എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ സപ്താള അലങ്കാരങ്ങൾ തുടങ്ങിയിരുന്നു. ഇതിലാദ്യത്തെ അലങ്കാരം ധ്രുവതാളമാണ് നമ്മൾ നോക്കിയത്. ഇനി ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ മറ്റ് താളങ്ങളുകൂടെ നോക്കാമെന്ന് വിചാരിക്കുന്നു. അതിനു മുമ്പായി എനിക്കൊരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ ചാനലിൽ കമൻറ്റ് ബോക്സിൽ എല്ലാവരും നല്ല നല്ല അഭിപ്രായങ്ങൾ അയക്കാറുണ്ട്. ക്ലാസ്സിനെ കുറിച്ച് നല്ല നല്ല കമൻറ്റ്സ് ഷെയർ ചെയ്യാറുണ്ട്. അതിനെല്ലാവരോടും നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ തന്ന സജഷൻസ് അനുസരിച്ച് പറയുന്ന പരീക്ഷകൾ, ചില ചില പ്രാക്ടീസ് ലെസൺസ്, അതുപോലെ തന്നെ ചില ഡൗട്ട്സ് എല്ലാം ഞാൻ വരുന്ന അധ്യായങ്ങളിലൊക്കെ ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും എല്ലാ ചാനൽ വാച്ച് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുക, എല്ലാം പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് കടക്കാം. അടുത്ത താളം എന്ന് പറയുന്നത് മധ്യതാളമാണ്. അപ്പോൾ മധ്യതാളത്തിൻ്റെ അംഗങ്ങളെന്ന് പറയുന്നത് ഒരു ലഘു, ഒരു ദ്രുതം, ഒരു ലഘു ഇങ്ങനെയാണ്. അതായത് one two three three four ഇങ്ങനെ one two three four one two one two three four ഇങ്ങനെയാണ്. ഒന്ന് പാടാം. സ രി ഗ രി ലഘു, സ രി ദ്രുതം, സ രി ഗ മ. That is ലഘു ദ്രുതം ലഘു, ഒരു ലഘു പിന്നെ ഒരു ദ്രുതം പിന്നെ ഒരു ലഘു. അപ്പോൾ അതായത് നാല് പ്ലസ് രണ്ട് പ്ലസ് നാല്, നാല് നാല് എട്ട് രണ്ടും പത്ത് സ്വരങ്ങളാണ് അല്ലെങ്കിൽ നോട്ട്സാണ് ഇതിൽ വരുന്നത്. അപ്പോൾ സ രി ഗ രി സ രി സ രി ഗ മ. ഇതേ പാറ്റേൺ തന്നെ അടുത്ത സ്വരങ്ങളിൽ രീതിയിൽ നിന്ന് തുടങ്ങണം. രി ഗ മ ഗ രി ഗ രി ഗ മ പ ഗ അങ്ങനെ പോകും. വയലിനൊന്ന് വായിച്ചു നോക്കാം. ഇതിൽ സ്വരങ്ങളിൽ പ്രത്യേകിച്ച് കൺഫ്യൂഷൻസ് ഒന്നുമില്ല, ഡയറക്റ്റാണ് എല്ലാ സ്വരങ്ങളും വായിക്കാം. തിരിച്ചവരോണം. സ നി ധ നി സ നി സ നി ദ പ നി ദ പ ദ നി ദ നി ദ പ മ ദ പ മ പ ദ പ ദ പ മ ഗ പ മ ഗ മ പ മ പ മ ഗ രി മ ഗ രി ഗ മ ഗ മ ഗ രി സ. അടുത്ത സ്പീഡ് വായിക്കുമ്പോൾ സ രി ഗ രി സ രി സ രി ഗ മ രി ഗ മ ഗ രി ഗ രി ഗ മ പ ഗ മ പ മ ഗ മ ഗ മ പ ധ മ പ ധ പ മ പ മ പ ധ നി പ ധ നി ധ പ ധ പ ധ നി സ സ നി ധ നി സ നി സ നി ധ പ നി ധ പ ധ നി ധ നി ധ പ മ ധ പ മ പ ധ പ ധ പ മ ഗ പ മ ഗ മ പ മ പ മ ഗ രി മ ഗ രി ഗ മ ഗ രി സ. വീണ്ടും അടുത്ത സ്പീഡിലേക്ക് പോകാം. സ രി ഗ രി സ രി സ രി. വീണ്ടും ഹയർ സ്പീഡിലേക്ക് പോകാം. അവിടെ ഒരുപാട് ബോ ക്രോസിങ് വരും സ്പീഡ് വരുമ്പോൾ. അപ്പോൾ ആ ബോ ക്രോസിങ് കുറച്ചും കൂടെ ഈസി ആയിട്ട് മാറും ഇത് വായിച്ചു കഴിയുമ്പോൾ. ഇനി ഇതിനെ തന്നെ ഈ മധ്യതാളം തന്നെ ഒരു ബോയിൽ എങ്ങനെ വായിക്കാം? സരി ഗരി സരി സരിഗമ എന്ന് വായിക്കാം. അതായത് ലഘു, ആദ്യത്തെ ലഘു ഒരു ബോയിൽ, രണ്ടാമത്തെ ദ്രുതം ഒരു ബോയിൽ, ലാസ്റ്റ് ലഘു ഒരു ബോയിൽ. അതിൽ സ്പീഡ് കൂട്ടി വായിക്കാം. എന്നിങ്ങനെ ഒരു ബോയിലും അത് വായിക്കാം. നിങ്ങൾ വായിക്കാം. അടുത്തത് നമുക്ക് രൂപകതാളം വായിക്കാം. രൂപകതാളത്തിൽ ആദ്യം ഒരു ദ്രുതമാണ്, പിന്നെ ഒരു ലഘു. സരി സരി ഗ മ. ഇത് മിക്ക കൃതികൾക്കകത്ത് ഉപയോഗിച്ചിട്ടുണ്ട് ഈ രൂപകതാളം എന്ന് പറയുന്നത്. അത് മറ്റൊരു രീതിയിലാണ് പിടിക്കാറ്. വൺ ടു ത്രീ ഇങ്ങനെയാണ് പിടിച്ചു വരുന്നത്. അപ്പോൾ അതിൻ്റെ രീതി സരി സരി ഗ മ എന്നാണ്. തക്ക തക്ക ധീമി. അത് നമ്മൾ എക്സ്പാൻഡ് ചെയ്തിടുമ്പോൾ one two one two three four തക്ക തക്ക ധീമി. അപ്പോൾ ഇത് പ്രശ്നം വെച്ചാലേ, ഇത് നമ്മൾ എന്തുകൊണ്ടാണ് രൂപകം ഇങ്ങനെ പിടിക്കുന്നത്? രണ്ടടി ഒരു വീച്ച്. അപ്പോൾ സ്പീഡ് വരുന്നത് ഇപ്പോൾ ഒരു കൃതിയൊക്കെ പാടുമ്പോഴത്തേക്കും കുറച്ച് ഇപ്പോൾ one two one two three four one two one two three four one two one two three four പിടിച്ച് അത് ബുദ്ധിമുട്ടാണ്. അപ്പം one two one two three four one two one two three four എന്നാണ് അതിൻ്റെ ഒരു കിടപ്പ്. അപ്പോൾ അത് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് തുടക്കം എന്നുള്ള രീതിയിൽ നമുക്ക് ആദ്യം താളം പഠിക്കുമ്പോൾ അതിൻ്റെ ഒറിജിനൽ അംഗങ്ങൾ, അതായത് one two one two three four, ഒരു ദ്രുതവും ഒരു ലഘുവും അങ്ങനെ വായിക്കാം വായിക്കാം. സരി സരി ഗ മ രി ഗ രി ഗ മ പ ഗ മ ഗ മ പ ധ മ പ മ പ ധ നി പ ധ പ ധ നി സ സ നി സ നി ധ പ നി ധ നി ധ പ മ ധ പ ധ പ മ ഗ പ മ പ മ ഗ രി മ ഗ മ ഗ രി സ. സ്പീഡ് കൂട്ടി. സ രി സ രി ഗ മ രി ഗ രി ഗ മ പ ഗ മ ഗ മ പ ധ മ പ മ പ ധ നി പ ധ പ ധ നി സ സ നി സ നി ധ പ നി ധ നി ധ പ മ ധ പ ധ പ മ ഗ പ മ ഗ രി മ ഗ മ ഗ രി സ. അഗൈൻ സ്പീഡ് ഇൻക്രീസ് ചെയ്യാം. ഇങ്ങനെ സ്പീഡ് കൂട്ടി വായിക്കാം. ഇനി അതിനെ അകാരം വായിച്ചാൽ സരി ഒരു പോലെ, സരിഗമ അടുത്ത പോലെ, അങ്ങനെ ഒരു ലഘു ഒരു പോലെ, ദ്രുതം അടുത്ത പോലെ. ഇപ്പോൾ വായിച്ചത് അതിന് സെക്കൻഡ് സ്പീഡ് വായിച്ചപ്പം ഒരു പോയിലെ എല്ലാ സ്വരങ്ങളും സരി സരിഗമ, അതായത് നാല് രണ്ട് ആറ് സ്വരങ്ങൾ ഒരു പോയിൽ വന്നു. പിന്നെ പന്ത്രണ്ട് സ്വരങ്ങളാണ് ഒരു പോയിൽ വായിച്ചത്. അങ്ങനെ പന്ത്രണ്ട് സ്വരങ്ങൾ ഒരു പോയിൽ വായിച്ചു. ഇനി അടുത്തത് ഝമ്പതാളമാണ്. അപ്പോൾ one two three four five six seven counts ഉണ്ട് ആദ്യം ലഘുവിന്. എയ്റ്റ് നയൻ ടെൻ ഒരു അടി മാത്രമായിട്ട് അടിക്കുക എന്നുള്ളത്, അതിനാണ് അനുദ്രുതം എന്ന് പറയുന്നത്. പിന്നെ അടിയും വീച്ചും വരുന്നതാണ് ദ്രുതം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ലഘുവും ഒരു അനുദ്രുതവും ഒരു ദ്രുതവും ചേരുന്നതാണ് ഛമ്പതാളം എന്ന് പറയുന്നത്. ഛമ്പതാളത്തിൽ ലഘുവിൻ്റെ കൗണ്ട് എന്ന് പറയുന്നത് ഏഴാണ്. One two three four five six seven. അതുകൊണ്ട് തന്നെ അതിനെ നമ്മൾ മിശ്രജാതി എന്ന് പറയും. ഏഴിന് മിശ്രജാതി എന്നാണ് ഞാൻ പറയുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിരുന്നു മിശ്രജാതി ഝമ്പതാളം. അപ്പോൾ എങ്ങനെയാണ് അത് പാടുന്നതെന്ന് വെച്ചാൽ സ രി ഗ സ രി സ രി ഗ മ ഗ രി ഗ മ രി ഗ രി ഗ മ പ ഗ എന്ന് വരും. വായിച്ചു നോക്കാം. സ രി ഗ സ രി സ രി ഗ മ ദീർഘ രി ഗ മ രി ഗ രി ഗ മ പ ഗ മ പ ഗ മ ഗ മ പ ധ മ പ ധ മ പ മ പ ധ നി പ ധ നി പ ധ പ ധ നി സ സ നി ധ സ നി സ നി ധ പ നി ധ പ നി ധ നി ധ പ മ ധ പ മ ധ പ ധ പ മ ഗ പ മ ഗ പ മ പ മ ഗ രി മ ഗ രി മ ഗ മ ഗ രി സ. അപ്പോൾ അടുത്ത സ രി ഗ സ രി സ രി ഗ മ രി ഗ മ രി ഗ പ ഗ മ പ ഗ മ ഗ മ പ ധ പ ധ മ പ മ പ ധ നി പ ധ നി പ ധ പ ധ നി സ സ നി ധ സ നി സ നി ധ പ നി ധ പ നി ധ നി ധ പ മ ധ പ മ ധ പ ധ മ ഗ പ മ ഗ പ മ പ മ ഗ രി മ ഗ രി മ ഗ മ ഗ രി സ. ഇങ്ങനെയാണ് ഝമ്പതാളം. ഇതിൻ്റെയും അകാരം വായിക്കാം. ഇതിൻ്റെ അകാരം ട്രൈ ചെയ്യാന്നാണ്.
ഇതുവരെ നമ്മൾ നോക്കിയത് സപ്തതാള അലങ്കാരങ്ങളിൽ ധ്രുവതാളം, മഠ്യതാളം, പിന്നെ രൂപകതാളം, ഝമ്പതാളം. ഇനി ത്രിപുടതാളം, അടതാളം, ഏകതാളം ഇങ്ങനെ മൂന്ന് മൂന്ന് താളങ്ങളുണ്ട്. വരുന്ന അധ്യായത്തിൽ നമുക്ക് അതുകൂടെ നോക്കാം. അപ്പോൾ ഇത്രയും എല്ലാവരും ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അകാരവും പറ്റുന്ന പോലെയൊക്കെ സാധനം ചെയ്ത് നോക്കുക. അതിൻ്റേതായ വ്യത്യാസം നിങ്ങൾക്ക് വായനയിലുണ്ടാവും. Thank you.